വഖ്ഫ് ഭേദഗതി ബില്ലിലൂടെ മുനമ്പത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. സിപിഎമ്മിന്റെയും കോൺഗ്രസിന്റെയും പ്രീണന രാഷ്ട്രീയം ഇന്നലെ വെളിച്ചത്തായെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിലെ ഇടത് വലത് എംപിമാർ അവരുടെ കടമ നിർവഹിച്ചിട്ടില്ല. മുനമ്പത്തെ ജനങ്ങൾക്കൊപ്പം ആരാണുള്ളതെന്ന് ഇപ്പോൾ വ്യക്തമായി. കേരളത്തിന്റെ വികസനത്തിനായി എല്ലാവരും കൂടെയുണ്ടാവണമെന്നാണ് ബിജെപി ആഗ്രഹിക്കുന്നതെന്നും രാജീവ് ചന്ദ്രശേഖർ കൂട്ടിച്ചേർത്തു.
ഉണ്ടാകാൻ പാടില്ല. മുനമ്പത്തെ ജനങ്ങളുടെ അവരുടെ അവകാശം, അവരുടെ റൈറ്റ് ടു പ്രോപ്പർട്ടി ഈ ബില്ല് പാസ് ചെയ്ത ഉടനെ അവർക്ക് ആ അവകാശം കിട്ടും എന്ന് അതിൽ ആർക്കും ഒരു സംശയം ഉണ്ടാകാൻ പാടില്ല. ഈ ഒരു സമയത്ത് മുനമ്പത്തെ ജനങ്ങളുടെ കൂടെ ഇരുന്ന് നിന്ന് അവരുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാനല്ല അവരുടെ ഒരു കടമ. അതാ ഇന്നലെ അവർ ചെയ്തില്ല. അതിപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അത് എന്തുകൊണ്ട് ചെയ്തില്ല എന്ന് അത് ചോദിച്ചാൽ, അത് അവർ ചെയ്യുന്ന 20-30 കൊല്ലമായിട്ട് ഒരു അപ്പീസ്മെൻറ്റ് രാഷ്ട്രീയം, അതിന്റെ ഒരു തെളിവായിട്ടാണ് ഞാൻ കാണുന്നത്. രാജ്യത്തിലെല്ലാവരും 3 മണിവരെ ഇന്നലെ ലോക്സഭാ ഡിബേറ്റ് കണ്ടപ്പോൾ അവർക്ക് മനസ്സിലായത്. ആ ഒരു രാഷ്ട്രീയം ഇന്ന് മുതൽ ഇവിടെ നിർത്തണം. ഒരു വികസനത്തിന് ഒരു പുതിയ ഒരു അതിന്റെ ഒരു ആരംഭം ഇന്ന് തുടങ്ങണമെന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത് എല്ലാവരോടും.